Taliparamba mini civil station welfare കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരവം വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന RDO EP മേഴ്സിക്കുള്ള യാത്രയയപ്പും നടന്നു. മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് KV Sumesh MLA ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കണ്ടൊരു സവിശേഷമായ പ്രത്യേകത, ഒരു സർക്കാർ ഒരു വ്യക്തി സമൂഹത്തിന് നൽകുന്ന സംഭാവനയെ നമുക്ക് നിർവചിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഒരു ഓഫീസർ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഏത് ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ ആ സമൂഹത്തിലും ആ വ്യക്തികൾക്കൊക്കെ ഒരുപാട് റിഫ്ലക്ഷൻ ഉണ്ടാക്കും. നിയമപരമായി നിയമത്തെ വ്യാഖ്യാനിക്കലാണ് ദൗത്യം. ആ നിയമത്തെ തൻ്റെ മുന്നിൽ വരുന്ന ഒരു സാധാരണ മനുഷ്യന് അനുകൂലമായിട്ട് വ്യാഖ്യാനിക്കാൻ കഴിയുന്നു എന്നുള്ള സവിശേഷമായ പ്രത്യേകത നിങ്ങളുടെ മുൻ RDO, പഴയ ADMൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്കെല്ലാം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
35 വർഷക്കാലം റവന്യൂ വകുപ്പിൽ സേവനം നടത്തി സർവീസിൽ നിന്നും വിരമിക്കുന്ന RDO EP മേഴ്സിക്കാണ് ജീവനക്കാരുടെ കൂട്ടായ്മ യാത്രയയപ്പ് നൽകിയത്. തീർപ്പാകാതെ പോയിരുന്ന പല തർക്കങ്ങളും പരിഹരിക്കാനും പ്രളയകാലത്തും കോവിഡ് കാലത്തും മാതൃകാ പ്രവർത്തനം നടത്താനും EP മേഴ്സിക്ക് സാധിച്ചിരുന്നു. ചടങ്ങിൽ ജോയിന്റ് RDO Padmakumar അധ്യക്ഷത വഹിച്ചു. സിവിൽ സ്റ്റേഷനിൽ നിന്നും വിരമിക്കുന്ന ആറ് ജീവനക്കാരെ നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ആദരിച്ചു. TV Pushpavalli, PC Sabu, KP Girish Kumar, CV Prakashan, KK Karunakaran തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Taliparamba.